അതെ, നിങ്ങൾക്കും ഇതുപോലെ എലക്ഷൻ പോസ്റ്ററുകൾ വളരെ ഈസി ആയിട്ട് മൊബൈലിലൂടെ തന്നെ ഉണ്ടാക്കാൻ പറ്റും. നോക്കൂ, ഇതുപോലത്തെ മൂവിങ് ആയിട്ടുള്ള കാര്യങ്ങളും നമുക്ക് എ ഐ വെച്ചിട്ട് ചെയ്യാൻ പറ്റും. ഒരു അഞ്ച് മിനിറ്റിൽ താഴെയുള്ള സമയം കൊണ്ട് നിങ്ങൾക്കും ഇതുപോലെയൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നേ. ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുകയല്ലേ? നിങ്ങളുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഇങ്ങനെ എലക്ഷൻ പോസ്റ്ററുകൾ ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഈ വീഡിയോ തുടർന്ന് കാണുക. നമസ്കാരം പ്രിയപ്പെട്ടവരെ, പഞ്ചായത്ത് ഇലക്ഷനല്ലേ വരുന്നത്? അപ്പോൾ ഇങ്ങനെ ഇലക്ഷൻ പോസ്റ്ററുകൾ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കിയാലോ? ഇത് പ്രധാനമായിട്ടും ചെയ്യുന്നത് മൂന്ന് ആപ്പുകളിലൂടെയാണ്. നമ്മളുടെയൊക്കെ ഫോണിലുള്ള Gemini, chat G P T, പിന്നെ കുറച്ച് ഡിസൈൻ കാര്യങ്ങൾ കൊടുക്കാൻ ബർഫി, അങ്ങനെ മൂന്ന് ആപ്പുകളാണ്. എന്തൊക്കെയാന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഏകദേശം പത്ത് പന്ത്രണ്ട് മിനിറ്റ് വരുന്ന വീഡിയോയാണ്. ഡീറ്റെയിൽ ആയിട്ട് പറയണ്ടേ, അതിനു വേണ്ടിയിട്ടാണ്. സമയമില്ലാത്തവര് സമയമുള്ളപ്പോൾ കാണുക. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം അതിന്റെ പ്രോംപ്റ്റ് കൊടുക്കുന്നത് കാണിക്കാം കേട്ടോ. അപ്പൊ അതിനായിട്ട് ആദ്യം നിങ്ങളുടെ ഫോണിലുള്ള chat G P T open ചെയ്യുക. ചാറ്റ് ജി പി ടി നിങ്ങളുടെ ഫോണിൽ ഇല്ലെങ്കിൽ പ്ലേ സ്റ്റോർ, ആപ്പ് സ്റ്റോറിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. എന്നിട്ട് നിങ്ങളുടെ മെയിൽ I D കൊടുത്ത് ലോഗിൻ ചെയ്താൽ മതി. എന്നിട്ട് chat G P T open ചെയ്യുമ്പോൾ ദാ ഇങ്ങനെ ഒരു പ്രോംപ്റ്റ് കൊടുക്കണം. നമ്മൾ അതിന് കൊടുക്കുന്ന നിർദ്ദേശത്തിനെയാണ് പ്രോംപ്റ്റ് എന്ന് പറയുന്നത്. ഞാനിവിടെ കൊടുത്തിരിക്കുന്നത് കേരളത്തിൽ പഞ്ചായത്ത് ഇലക്ഷന് വേണ്ടി കോൺഗ്രസ് പാർട്ടി സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഇലക്ഷൻ പോസ്റ്റർ തയ്യാറാക്കുന്നതിന് ഒരു ഇമേജ് പ്രോംപ്റ്റ് വേണം. സ്ഥാനാർത്ഥി വെളുത്ത മുണ്ടും കുർത്തയുമാണ് വേഷം. കഴുത്തിൽ കോൺഗ്രസ് ചിഹ്നം പതിച്ച ഷാളുണ്ട്. സൺറൂഫുള്ള കാറിൽ നിന്ന് ഒരു കൈവീശി ആൾക്കാരെ അഭിവാദ്യം ചെയ്യുന്നു. കൂടെ കാറിൽ രണ്ട് ഗൺമാൻ ഉണ്ട്. പുറകിൽ നല്ലൊരു ക്രൗഡ് ആൾക്കാരുണ്ട്. എല്ലാവരുടെയും കയ്യിൽ പ്ലക്കാർഡിൽ കോൺഗ്രസ് ചിഹ്നമുണ്ട്. ഇമേജ് റിയലിസ്റ്റിക് ആയിരിക്കണം. ഇത് സാമ്പിളിന് വേണ്ടി കാണിക്കുന്നതാണ്, എല്ലാ പാർട്ടിയുടെയും കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ചാറ്റ് ജി പി ടിയിൽ താഴെ അത് ഇമേജ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു പ്രോംപ്റ്റ് നമുക്ക് ഉണ്ടാക്കി തരും. നോക്കൂ, ഒന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ കാണാൻ പറ്റും. കണ്ടോ കണ്ടോ അതാണ് നമുക്ക് ഇമേജ് ക്രിയേറ്റ് ചെയ്യാനുള്ള പ്രോംപ്റ്റ്. അത് കോപ്പി ചെയ്യണം. അതിലൊന്ന് അമർത്തി പിടിച്ചാൽ മതി. മലയാളത്തിലാണ് കൊടുത്തിരിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ടെക്സ്റ്റ് തിരഞ്ഞെടുക്കുക എന്നുള്ളത് കാണും. അതുവഴി ആ പ്രോംപ്റ്റ് കോപ്പി ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ജെമിനി എന്നുള്ളൊരു ആപ്പ് ഉണ്ടല്ലോ, അത് ഫോണിലുണ്ടാകും ആൻഡ്രോയിഡ് ഫോണാണെങ്കിൽ. ഇല്ലെങ്കിൽ ജെമിനി എന്നുള്ള ആപ്പ് ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ഡൗൺലോഡ് ചെയ്യുക. അതിൽ ലോഗിൻ എല്ലാം ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുമ്പോൾ ഇതെങ്ങനെയാണ് കാണുക. അതിൽ താഴെ കാണുന്ന പ്ലസ് ബട്ടണിലെ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഒരു ഫോട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ അവിടെ കൊടുക്കുക. എന്നിട്ട് നമ്മളിപ്പോൾ ചാറ്റ് ജി പി ടി എന്ന് കോപ്പി ചെയ്തില്ലേ, അതവിടെ പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് അതിൽ സെൻഡ് കൊടുത്ത് നോക്കൂ. കുറച്ച് സെക്കൻഡുകൾക്കുള്ളിൽ ദാ ഇങ്ങനെ ഒരു ഇമേജ് വരും. കണ്ടോ? ഇനി ഇമേജിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ നല്ലൊരു ഇമേജ് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ആ ഇമേജിൽ തൊട്ടിട്ട് താഴെ കണ്ടോ ഡൗൺലോഡ് അല്ലെങ്കിൽ സേവ് ചെയ്യൂ എന്നുള്ളത് കാണും. അതിൽ ക്ലിക്ക് ചെയ്താൽ മതി, അത് നമ്മുടെ ഗാലറിയിലേക്ക് സേവ് ആകും. ഇപ്പൊ ഞാൻ കോൺഗ്രസിന്റെയാണ് കാണിച്ചത്. ഇനി അടുത്ത പാർട്ടിയുടെ കാണിക്കാം. നമ്മളിപ്പോ കൊടുത്തിട്ടുള്ള പ്രോംപ്റ്റ് തന്നെയില്ലേ, അത് തന്നെ മതി. ഞാനിതാ താഴെ ഗാലറിയിൽ നിന്നൊരു ഫോട്ടോ സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് ആ പ്രോംപ്റ്റ് അവിടെ പേസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ അതിൽ കൊടുത്തത് ഇതാണ്ടോ അവിടെ കേരള കോൺഗ്രസ് കാൻഡിഡേറ്റ് എന്നുള്ളതാണ്. അതിപ്പോ ഞാൻ മാറ്റിയിട്ട് ബി ജെ പി എന്ന് കൊടുക്കുകയാണ്.
പിന്നെ ആ ഷോളിന്റെ മാറ്റവും വേണമല്ലോ, അതിൻ്റെ അവിടെ കോൺഗ്രസ് പാർട്ടി ട്രൈ കളർ എന്നുള്ളത് ഡിലീറ്റ് ചെയ്യുക. എന്നിട്ട് അവിടെ ഏതാ പാർട്ടി അതിന്റെ കൊടുക്കുക. ഞാനിപ്പോൾ ബി ജെ പി എന്നുള്ളതാണ് കൊടുക്കുന്നത്. പിന്നെ താഴത്ത് ജനങ്ങൾ പ്ലക്കാർഡ് പിടിക്കണതുണ്ടല്ലോ, അതിലും പോയിട്ട് മാറ്റുക. ഞാനവിടെ കോൺഗ്രസ് ഹാൻഡ് സിമ്പൽ എന്നുള്ളത് മാറ്റിയിട്ട് B J P lotus symbol എന്നുള്ളത് കൊടുക്കുകയാണ്. അത്രേ ചെയ്യണ്ടൂന്നേ. നോക്കൂ, വളരെ പെട്ടെന്ന് തന്നെ ഇമേജ് ക്രിയേറ്റ് ചെയ്ത് തരും. ഇതാണ്ടോ, അടിപൊളിയായിട്ടല്ലേ? ഇത് നമ്മൾ ആ ഇമേജിൽ തൊട്ടിട്ട് താഴെ സേവ് ചെയ്യുക. ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാണിക്കണ്ടേ, സെയിം തന്നെയാണ്. ഫോട്ടോ കൊടുക്കുക, എന്നിട്ട് അത് പേസ്റ്റ് ചെയ്യുക. അവിടെ കേരള കോൺഗ്രസ് നമ്മൾ ഏതാണ് മുന്നേ കൊടുത്തുള്ളത് അത് മാറ്റിയിട്ട് അവിടെ കമ്മ്യൂണിസ്റ്റ് എന്ന് കൊടുക്കുക. അതുപോലെ ഷോളിലും ട്രൈ കളർ വേണ്ടല്ലോ, അവിടെയും അപ്പോൾ റെഡ് കളർ കൊടുക്കാം. ജനങ്ങൾ പ്ലക്കാർഡ് പിടിക്കുന്നതുണ്ടല്ലോ, അവിടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിമ്പൽ എന്നുള്ളത് കൊടുത്താൽ മതി. ആ കോൺഗ്രസ് എന്നുള്ളത് മാറ്റുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിമ്പൽ എന്നുള്ളത് കൊടുക്കുന്നു. അത്രേ വേണ്ടൂ. സെൻഡ് ചെയ്യാം. നോക്കൂ, അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയുടെയും ചിത്രമായി. അടിപൊളിയല്ലേ? ഇത് സേവ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇതിൽ ലെറ്റേഴ്സ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇന്ന പാർട്ടിക്ക്, ഇന്ന ഗ്രാമപഞ്ചായത്തിലെ ഇന്ന വാർഡിലെ ഇന്ന സ്ഥാനാർത്ഥിക്ക് എന്നൊക്കെ കൊടുക്കണ്ടേ? അതിനായിട്ട് ഇനി ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും പോയിട്ട് ബർഫി എന്ന് കണ്ടോ, ഇങ്ങനെ ഒരു ആപ്പ്, ഇത് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതാ ഇങ്ങനെ കാണും. അതില് അതില് മുകളിൽ കണ്ടോ എലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പൊ ഇങ്ങനെ കുറെ സംഭവങ്ങൾ വരും. ഇതിൽ ദാ ഈ പോസ്റ്റർ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല, കാരണം അതിൽ കണ്ടോ അത് പെയ്ഡ് ആണ്, പൈസ കൊടുത്താലേ കിട്ടുള്ളൂ. അതിൽ തന്നെ ഫ്രീ ആയിട്ട് എടുക്കാനുള്ള ഒരു പോസ്റ്റർ ഉണ്ട്. ഒന്നിങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ്ടോ ഈ പ്ലസ് ബട്ടൺ എന്നുള്ളത് ഉണ്ടാവും, അത് നമുക്ക് ഫ്രീ ആയിട്ട് എടുക്കാൻ പറ്റും. ആ പോസ്റ്റർ എടുക്കുക. എന്നിട്ട് അതിൽ കൊടുത്തിരിക്കുന്ന ആ ചിത്രമില്ലേ, അതിൽ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യാം. അത് ഡിലീറ്റ് ചെയ്യാം. എന്നിട്ട് നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോ ഇല്ലേ, അതെടുക്കാൻ വേണ്ടിയിട്ട് താഴത്തുള്ള ഇമേജ് എന്നുള്ളത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പൊ മുകളിൽ ഇങ്ങനെ വരും ഗാലറി എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നിങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ ഇമേജ് ഉണ്ടല്ലോ, അതിൽ സെലക്ട് ചെയ്യാം. അതിവിടെ വരും. അത് കറക്റ്റ് സൈസ് ആക്കിയിട്ട് വെക്കുക. നീക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിട്ട് വെക്കാൻ പറ്റും. അപ്പോഴേ അതിലുള്ള എഴുത്തുകളില്ലേ, അതിന്റെ മേലെയാണ് ഈ ഫോട്ടോ ഉണ്ടാവുക. അപ്പൊ ഈ ഫോട്ടോനെ എഴുത്തുകളുടെ താഴ്ത്തി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് താഴത്തിങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും, ബാക്ക് എന്നുള്ളത്. അതിലിങ്ങനെ കുറച്ചു നേരം പ്രസ് ചെയ്താൽ മതി. ഓരോരോ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, അപ്പൊ എഴുത്തുകൾ ഇങ്ങനെ മുകളിൽ വരും, നമ്മുടെ ഫോട്ടോ അടിയിലേക്കും പോകും. ഇനി ആ എഴുത്ത് ഇപ്പൊ പ്രസാദിനെ അതിൽ തൊടുക. ഞാനത് മാറ്റിയിട്ട് നമ്മുടെ സ്ഥാനാർത്ഥിയുടെ പേരാക്കുകയാണ്. ഞാൻ എന്റെ തന്നെയാണ് കൊടുക്കുന്നത്, സുരേഷിനെ എന്ന് കൊടുത്തു. കണ്ടോ? എന്നിട്ട് കണ്ടോ താഴത്തെ കളർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിന്റെ കളർ മാറ്റാൻ പറ്റും. ഞാനിപ്പോ ഇവിടെ സാമ്പിളിന് വേണ്ടിയിട്ട് ഈ ഒരു കളർ കൊടുക്കുകയാണ്. അത് വേണ്ട, കുറച്ചുകൂടെ തെളിഞ്ഞതിരുന്നോട്ടെ. അപ്പൊ ഞാൻ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്തിട്ട് മഞ്ഞ കൊടുക്കുകയാണ്. എന്നിട്ട് താഴത്ത് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഷാഡോ കാണും. ആ ഷാഡോ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കൊടുക്കുക, കാരണം കുറച്ചുകൂടെ നമ്മുടെ ആ എഴുത്ത് ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ നമുക്കിതങ്ങനെ മുകളിലേക്ക് എവിടേക്ക് വേണമെങ്കിലും നീക്കുകയും ചെയ്യാം കേട്ടോ. അതുപോലെ ആ വിജയിപ്പിക്കുക എന്നുള്ളതൊക്കെ ഞാനൊന്ന് വലുതാക്കുകയാണ്. ഇനി ആ ഇനീഷ്യൽ കൊടുത്തതിനെ ഞാൻ ക്ലിക്ക് ചെയ്യാണ്. എന്നിട്ട് ഞാനവിടെ സുരേശം ചാനൽ, ഇത് സാമ്പിളിന് കാണിക്കുന്നതാണേ, അങ്ങനെ കൊടുക്കുകയാണ്. കണ്ടോ? അപ്പോൾ സുരേശം ചാനൽ സുരേഷിനെ വിജയിപ്പിക്കുക എന്നുള്ളതായി.
അത് നമുക്ക് കളർ മാറ്റാൻ പറ്റും. താഴത്ത് കളർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഇതാ ഞാൻ പല കളർ ചെയ്ത് കാണിക്കാം. അതുപോലെ തന്നെ ഒന്ന് ഷാഡോ കൊടുക്കുക. ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് കിട്ടാൻ ഷാഡോ കൊടുക്കണത് നല്ലതാണ്. ഇങ്ങനെ നമുക്ക് ഏത് കളർ വേണേലും അതിൽ കൊടുക്കാം കേട്ടോ. നമ്മളുടെ പോസ്റ്റർ അനുസരിച്ചിട്ട് നല്ല തെളിഞ്ഞ കളർ തന്നെ കൊടുക്കുക. എന്നിട്ട് മുകളിൽ കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇങ്ങനെ എക്സ്പോർട്ടിംഗ് എന്നുള്ളത് കാണിക്കും. എന്നിട്ട് താഴത്ത് കണ്ട ഡൗൺലോഡ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഇമേജ് നിങ്ങളുടെ ഗാലറിയിൽ ഉണ്ടാകും. ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അല്ലേ, ഇനി ഞാൻ കോൺഗ്രസിന്റെയും കൂടെ കാണിക്കാം കേട്ടോ. നമ്മൾ ആ കോൺഗ്രസിന്റെ ചിത്രമാണ് സെലക്ട് ചെയ്തതെന്നുണ്ടെങ്കിൽ അത് കറക്റ്റാക്കി അതിൽ വെക്കുക. ഫോട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി സൂം ചെയ്യാനൊക്കെ പറ്റും. കറക്റ്റായി വെച്ച ശേഷം താഴത്തുള്ള ഭാഗം ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞിട്ട് അറ്റത്തുള്ള ബാക്ക് എന്നുള്ളത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഇമേജിനെ എഴുത്തിന്റെ അടിയിലേക്ക് കൊണ്ടുപോകുന്ന വിധത്തിൽ കണ്ടോ. ഇനി നമുക്കിവിടെ സിമ്പൽ വേണമെന്ന് കരുതുക. ഇതിൽ ഓൾറെഡി ഉള്ളത് എൽ ഡി എഫിന്റെ സിമ്പലാണ്. അത് മാറ്റണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ആ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റും. ഈ ward number L D F സ്ഥാനാർത്ഥി അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് മാറ്റാൻ പറ്റും. സിമ്പലിൽ ക്ലിക്ക് ചെയ്തു, മുകളിൽ ഡിലീറ്റ് കൊടുത്തു. എന്നിട്ട് താഴത്ത് നോക്കൂ, സ്ക്രോൾ ചെയ്യുമ്പോൾ എലമെന്റ്സ് എന്നിട്ട് കാണും കണ്ടോ. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ എലക്ഷൻ എന്നിട്ട് കാണും. അതിൽ നോക്കൂ സിമ്പിൾസ് ഉണ്ട്. ഇങ്ങനെ നമുക്ക് ചിഹ്നങ്ങളും സെലക്ട് ചെയ്തിട്ട് എവിടെ വെച്ചാൽ ആ പോസ്റ്ററിന്റെ അവിടെ കൊണ്ടുവന്നിട്ട് വെക്കാൻ പറ്റും. കണ്ടില്ലേ? ഇനിയിപ്പോ ബി ജെ പിയുടെ കാൻഡിഡേറ്റിന്റെ ആണെങ്കിൽ ആ എലമെന്റ്സിൽ പോയിട്ട് എലക്ഷൻ എന്നുള്ളതിൽ പോയി കഴിഞ്ഞാൽ ലോട്ടസ് സിമ്പലും കിട്ടും. പിന്നെ ആ താഴത്ത് കണ്ടോ എൽ ഡി എഫ്, അതിൽ തൊട്ട് കഴിഞ്ഞിട്ട് അതിൽ നമുക്ക് ബി ജെ പി, കോൺഗ്രസ് അല്ലെങ്കിൽ വേറെ ഏതാ പാർട്ടി അതെല്ലാം ആക്കാം. തലങ്ങും വിലങ്ങും എവിടെ വെച്ചോ കൊണ്ടുപോയി വെക്കാം. പോസ്റ്റർ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്യാൻ പറ്റും. കണ്ടില്ലേ? മുന്നേ പറഞ്ഞതുപോലെ തന്നെ കളറും കാര്യങ്ങളൊക്കെ മാറ്റാൻ പറ്റും കേട്ടോ. ഇനി നമ്മൾ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിലുള്ള ആ ഇതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പൊ സേവ് ആയി. എന്നിട്ട് താഴത്തുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡോ എന്നാകും. എന്നിട്ട് നമ്മൾ ഗാലറി പോയി നോക്കി അതിങ്ങനെ കാണാൻ പറ്റും. ഈ ബർഫി എന്നുള്ള ആപ്പിനൊരു ചെറിയൊരു പ്രശ്നമുണ്ട്. അതിന്റെ ഒരു വാട്ടർ മാർക്ക് അവിടെ കാണും. അപ്പൊ നമ്മൾ ഗാലറിയിൽ തന്നെ ആ ഫോട്ടോ ഇമേജ് എടുത്തിട്ട് അതിനെ ഒന്ന് ക്രോപ്പ് ചെയ്താൽ മതി. അപ്പോൾ അവരുടെ ഈ വാട്ടർ മാർക്ക് പോകും. അങ്ങനെ നമുക്ക് ക്രോപ്പ് ചെയ്യാനും പറ്റും. അപ്പൊ ഈ ക്രോപ്പ് ചെയ്യണം എന്നുള്ള ഒരു ഐഡിയ വെച്ചിട്ട് വേണം അതിൽ എഴുത്തുകൾ കൊടുക്കുമ്പോൾ കേട്ടോ. കാരണം താഴത്തുള്ള വാട്ടർ മാർക്ക് നമുക്ക് കട്ട് ചെയ്ത് കളയണം എന്നുള്ള ഒരു ഓർമ്മയോട് കൂടിയിട്ട് നിങ്ങൾ ഡിസൈൻ ചെയ്യുക. അപ്പോൾ നമുക്ക് അങ്ങനെ നമുക്ക് പോസ്റ്റേഴ്സ് ഡിസൈൻ ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ആ ഇമേജ് ഫുൾ സൈസിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഇതിൽ ക്രോപ്പ് ചെയ്തിട്ടുണ്ടല്ലോ, അല്ല ഫുൾ സൈസിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ബർഫി ഓപ്പൺ ചെയ്യുക. അതിൽ താഴത്ത് ക്രിയേറ്റ് എന്നുള്ളത് കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിൽ ഫോട്ടോസ് എന്നുള്ളത് കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ഈ ഫോട്ടോ ഗാലറിയിൽ നിന്ന് സെലക്ട് ചെയ്യുക. അതായത് നമ്മൾ ആ ജെമിനിന്ന് ക്രിയേറ്റ് ചെയ്ത ഫുൾ ഇമേജ് കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം താഴത്ത് സ്ക്രോൾ ചെയ്തിട്ട് എലമെന്റ്സ് എന്നുള്ളത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഏതാ സിമ്പിൾ വേണ്ടത് അത് എലക്ഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അത് കറക്റ്റായിട്ട് വെക്കുക. എന്നിട്ട് താഴത്ത് സ്ക്രോൾ ചെയ്യുമ്പോൾ ടെക്സ്റ്റ് കാണും. ആ ടെക്സ്റ്റിൽ പോയിട്ട് ഇംഗ്ലീഷോ മലയാളമോ ഏതാ ഫോണ്ട് വേണ്ടത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോണ്ട് സെലക്ട് ചെയ്യാം.
അതിൽ മുകളിലുള്ളത് പെയ്ഡ് ആണ് കേട്ടോ, താഴെയുള്ളത് കുറേ എണ്ണം ഫ്രീ ഉണ്ട്. ഇതപ്പോ ഈ ഒരു ഫോണ്ട് ഞാൻ സെലക്ട് ചെയ്യണോ, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് സ്ഥാനാർത്ഥിയുടെ പേരും മറ്റു വിവരങ്ങളെല്ലാം കൊടുക്കാൻ പറ്റും. ഇതപ്പോ ഞാൻ ഈ ചെയ്തതുപോലെ. ഓക്കെ, ഇനി നമുക്ക് ഈ പോസ്റ്ററിനെ എങ്ങനെ നമുക്കൊന്ന് മൂവ് ചെയ്യിപ്പിക്കുക എന്നുള്ളത് നോക്കിയാലോ. അതിന് നമുക്ക് ഒരു എ ഐ ആപ്പും കൂടെ വേണം. ഗ്രോക്ക് എന്ന് പറയും. പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഒക്കെ ലഭ്യമാണ്. ദാ ഇങ്ങനെ ഉണ്ടാകും ഗ്രോക്ക് എന്ന് കണ്ടോ. ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ മെയിൽ I D വെച്ചിട്ട് ലോഗിൻ ചെയ്യാം. ഇത് ട്വിറ്ററിന്റെ ആപ്പാണ്, പേടിക്കാനുള്ളതൊന്നുമില്ല, അതുകൊണ്ട് ലോഗിൻ ചെയ്തോളൂ. അത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇത് എങ്ങനെയാണ് കാണുക. അതിൽ മുകളിൽ കണ്ടോ ഇമാജിൻ എന്നുള്ളത് കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരുന്നതിൽ സി ഓൾ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗാലറിയിലുള്ള ഫോട്ടോസ് കാണും. ഞാനിതപ്പോൾ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാണ്. അത് സെലക്ട് ചെയ്താൽ മാത്രം മതി. ഒരു പത്തിരുപത് സെക്കൻഡ് വെയിറ്റ് ചെയ്താൽ മതി. അത് തന്നെ ഓട്ടോമാറ്റിക്കലി വീഡിയോ ജനറേറ്റ് ചെയ്യും. താഴത്ത് ഇങ്ങനെ കൗണ്ട് ഡൗൺ പോണത് കണ്ടോ, ദാ ഇങ്ങനെ വന്നു. ഏകദേശം ആറോ ഏഴോ സെക്കൻഡ് വരുന്ന ഒരു കുഞ്ഞു വീഡിയോ നമുക്ക് കിട്ടും. എന്നിട്ട് താഴത്തെ അതിൽ തൊട്ടിട്ട് നമുക്കതിനെ ഡൗൺലോഡ് ചെയ്യാനും പറ്റും. ഇങ്ങനെയാണ് ദാ ഈ കാണുന്ന മൂന്ന് പാർട്ടിയുടെയും ആനിമേറ്റഡ് വീഡിയോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ടില്ലേ? ടോട്ടലി ഈ വീഡിയോ ഒരു പത്ത് പതിനാല് മിനിറ്റ് വന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങളിത് ചെയ്യുന്ന സമയത്ത് ഒരു നാലോ അഞ്ചോ മിനിറ്റ് മതി, നമുക്ക് നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോഴേ ഇത് ആവശ്യമുള്ളവർ ക്രിയേറ്റ് ചെയ്യുക. ഇതിൽ ഈ ഇലക്ഷൻ പോസ്റ്ററുകൾ മാത്രമല്ല കേട്ടോ, പല കാര്യങ്ങളും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇതായതുകൊണ്ട് ഞാനിത് പറഞ്ഞു എന്നേ ഉള്ളൂ. ബർഫി ആപ്പിൽ ഒരുപാട് സംഭവങ്ങൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാറ്റ് ജി പി ടിയിൽ കൊടുത്തു കഴിഞ്ഞാൽ മലയാളത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ മതി, നമുക്ക് എന്ത് വിധത്തിലുള്ള പിക്ചർ കാര്യങ്ങൾ വേണം എന്നുള്ളത് കറക്റ്റായിട്ട് ആ പ്രോംപ്റ്റ് ആയിട്ട് കിട്ടും. അത് വെച്ചിട്ട് ജെമിനിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇമേജ് ജനറേറ്റ് ആയിട്ട് കിട്ടും. അതിലെന്തെങ്കിലും മലയാളത്തിൽ നല്ല ഫോണ്ടിൽ എഴുത്തു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ബർഫി ആപ്പ് ഉപയോഗിച്ചാൽ മതി. അങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഇമേജിന് നല്ലൊരു ആനിമേറ്റഡ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഗ്രോക്ക് എന്നുള്ള എ ഐ ഉപയോഗിക്കാം. ചെയ്തു നോക്കൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സ്ഥാനാർത്ഥിക്കും നിങ്ങളുടെ പാർട്ടിക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. അതെ, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഒട്ടും അറിയാത്ത ഒരാൾക്ക് പോലും വളരെ ഈസി ആയിട്ട് മൊബൈലിലൂടെ വീഡിയോ എഡിറ്റിംഗ് പഠിക്കാവുന്നതാണ്. നിങ്ങൾ എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ ഒരു ബ്ലോഗിംഗ് കാര്യങ്ങൾ തുടങ്ങണമെങ്കിലൊക്കെ ബേസിക് ആയിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാലാണ് നല്ല രീതിയിൽ എഡിറ്റിംഗ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക. ഇത് നിങ്ങൾക്ക് ലോകത്തെവിടുന്നും നിങ്ങൾക്ക് സൗകര്യമുള്ള സമയത്ത് പഠിക്കാൻ പറ്റും. ചുരുങ്ങിയ ചെലവിലാണ്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ കോഴ്സ് ഫീ വരുന്നത്. ഒരു വർഷത്തോളം നിങ്ങൾക്ക് ഈ കോഴ്സ് കാണാനും പറ്റും. ഇത് നമ്മുടെ തന്നെ സുരേശം കോഴ്സസ് എന്നുള്ള പേരിലുള്ള Android and I O S ആപ്പിലൂടെയാണ് പഠിപ്പിക്കുന്നത്. ആപ്പിൽ രണ്ടിലും ഇന്റർഫേസ് ഒന്നാണെങ്കിലും ചെറിയൊരു വ്യത്യാസമുണ്ട്. ആദ്യം ആൻഡ്രോയിഡിന്റെയും പിന്നെ ഐഫോണിന്റെയും കാണിക്കാം. ആൻഡ്രോയിഡ് ഫോൺ ആണെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോവുക, സുരേശം കോഴ്സസ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ആപ്പ് കാണും. ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ താഴത്തെ ഗ്രീൻ കളറിൽ കാണുന്നില്ലേ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വാട്സപ്പിലേക്ക് ഒ ടി പി വന്നിട്ട് അതിലൂടെ തന്നെ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റും. ഇനി അത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ താഴത്തുള്ള യൂസ് അനദർ മെത്തേഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക, ഒ ടി പി വരുന്നതാണ്. വിദേശത്താണ് നിങ്ങളിത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മെയിൽ I D കൊടുത്താൽ മതി. അങ്ങനെ ലോഗിൻ ചെയ്ത ശേഷം നിങ്ങൾ വിവരങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ആപ്പ് ലോഗിൻ ചെയ്യാൻ പറ്റും. ഇനി ഐഫോണിലാണെങ്കിൽ ആപ്പ് സ്റ്റോറിൽ നിന്ന് my institute എന്നുള്ള ഈ ഒരു ആപ്പ് കാണുന്നുണ്ടല്ലോ, അത് ഡൗൺലോഡ് ചെയ്യുക.
എന്നിട്ട് പെർമിഷൻസ് എല്ലാം കൊടുത്ത ശേഷം ഒരു ഒ ആർ ജി കോഡ് അവിടെ കൊടുക്കണം. സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട് W R W V T M. അതിനുശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക, ഒ ടി പി വരും. വിദേശത്തുള്ളവരാണെങ്കിൽ നിങ്ങളുടെ മെയിൽ I D കൊടുക്കുക, ഒ ടി പി വരും. അതിനുശേഷം നിങ്ങളുടെ വിവരങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ആപ്പ് ലോഗിൻ ആകും. ആൻഡ്രോയിഡിലും ഐഫോണിലും സെയിം ആയിട്ടാണ് ഇനി കാണുക. താഴത്ത് സ്റ്റോർ എന്ന് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കോഴ്സുകൾ കാണാം. നിങ്ങൾക്ക് ഈ എഡിറ്റിംഗ് കോഴ്സാണ് പഠിക്കേണ്ടതെന്നുണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വലതുവശത്തൊരു ഫ്രീ ഇൻട്രോ വീഡിയോ കാണും, അത് കണ്ട് മനസ്സിലാക്കുക. എന്നിട്ട് താല്പര്യമെങ്കിൽ താഴത്ത് ബൈ now എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ലോകത്ത് എവിടെ നിന്നും നിങ്ങളുടെ സൗകര്യമുള്ള സമയത്ത് ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് ഇതിലൂടെ കോഴ്സ് പഠിക്കാവുന്നതാണ്. ഇതിൽ എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറുകളിലേക്ക് വാട്സപ്പിൽ കോഴ്സ് എന്ന് മെസ്സേജ് ചെയ്താൽ മതി. ആപ്പ് ഡൗൺലോഡ് ചെയ്യാനോ ഫ്രീ വീഡിയോ കാണാനോ ഒന്നും പൈസ ചെലവില്ല. അതുകൊണ്ട് ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് ഫ്രീ വീഡിയോ കാണണേ. എന്നിട്ട് താല്പര്യമാണെങ്കിൽ കോഴ്സ് പർച്ചേസ് ചെയ്താൽ മതി. ഓക്കെ, ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.